പരമ്പരാഗത കാനനപാത വഴിയുള്ള ശബരിമല തീർത്ഥാടനത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ പുല്ലുമേട് വഴിയും എരുമേലിയിൽ നിന്ന് കരിമല വഴിയുമുള്ള കാനനപാതകൾ അടച്ചു. ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്. ഇന്ന് ഇതുവരെ 70,000-ത്തോളം തീർത്ഥാടകർ ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. സന്നിധാനത്ത് നിന്ന് അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening Arjun Mattannur. പലയിടങ്ങളിലും മഴയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോഴും മഴ പെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നു. സന്നിധാനത്ത് മഴയുണ്ടോ? തീർത്ഥാടകരുടെ തിരക്കുണ്ടോ?
Good evening Sujaya. ശനിയാഴ്ച വൈകിട്ട് മുതൽ തുടങ്ങിയ മഴയാണ് ഇപ്പോഴും സന്നിധാനത്ത് ഇടവിട്ട് ഇടവിട്ട മഴ പെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ ഭക്തജന തിരക്ക് അല്പം കുറവായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. 5 മണി വരെയുള്ള കണക്ക് പ്രകാരം 67,000-ലധികം തീർത്ഥാടകർ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മഴ കാരണം, ശക്തമായ മഴ കാരണം കാനനപാതകൾ രണ്ടും അടച്ചിട്ടുണ്ട്. അതായത് എരുമേലിൽ നിന്ന് കരിമല വഴിയുള്ള പാതയും അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ സത്രം വഴി പുല്ലുമേട് വഴിയുള്ള പാതയും അടച്ചിട്ടുണ്ട്. ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ ഈ രണ്ട് പാതകളിലൂടെയും തീർത്ഥാടകരെ കടത്തിവിടരുത് എന്നാണ് നിർദ്ദേശം. എന്തായാലും അതോടൊപ്പം തന്നെ ഹൈക്കോടതി മറ്റു പല വിഷയങ്ങളിലും ചില ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വൃദ്ധർക്കും അതോടൊപ്പം തന്നെ കുട്ടികൾക്കും പ്രത്യേകം ക്യൂ വേണം എന്ന കാര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് നേരത്തെ തന്നെ ഇത്തരത്തിൽ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വയോധികർക്കും വേണ്ടി പ്രത്യേകം ഒരു ഗേറ്റ് സംവിധാനം 18-ാം പടിക്ക് മുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാം, കോടയിൽ പുതഞ്ഞു നിൽക്കുകയാണ് ശബരിമല. കഴിഞ്ഞ 2 ദിവസമായി ഇത്തരത്തിൽ ശക്തമായ മഴയും കോടമഞ്ഞുമാണ് ഉള്ളത്. വലിയ ജാഗ്രതാ നിർദ്ദേശം തീർത്ഥാടകർക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പമ്പയിലടക്കം ഇറങ്ങരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉച്ചയോടുകൂടി മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് കർശന നിയന്ത്രണത്തോടുകൂടി തീർത്ഥാടകരെ പമ്പയിൽ ഇറങ്ങാൻ അനുവദിച്ചിരുന്നു. വീണ്ടും മഴ ശക്തമായ സാഹചര്യത്തിൽ അത്തരത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഭക്തജന തിരക്ക് തുടരുകയാണ്. സാധാരണ രീതിയിൽ ഏതാണ്ട് 80,000-ലധികം തീർത്ഥാടകരാണ് ഓരോ ദിവസവും എത്തുന്നത്. ഇന്നലെ അത് 67,000-ലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ തന്നെ ഏതാണ്ട് 70,000 പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്ക് ഇന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സുജയ.
ഓക്കെ അർജുൻ മട്ടന്നൂർ, നമുക്ക് ദീപാരാധന വേളയിൽ വീണ്ടും എത്താം സന്നിധാനത്തേക്ക്. ഇപ്പോൾ.